PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ICDS supervisor degree level ICDS സൂപ്പർവൈസറിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ICDS സൂപ്പർവൈസറിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്ലാസ്സുകൾ കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ICDS supervisor എന്ന് പറയുന്നത് എന്താണ്, നല്ല രീതിയിൽ ജോലി സാധ്യതയുള്ളൊരു പോസ്റ്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ അപ്പോയിൻമെൻറ്റ് നടക്കുന്നൊരു പോസ്റ്റ് കൂടിയാണ് ICDS supervisor. ഏകദേശം കുറച്ച് ആളുകൾ മാത്രമേ ഈ ഒരു പോസ്റ്റിൽ അപേക്ഷിച്ചിട്ടുള്ളൂ. ഏകദേശം 17 to 18-നടുത്ത ആളുകൾ മാത്രം, 17,000 to 18 apply, 18,000 apply ചെയ്ത ആളുകൾ മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, പരീക്ഷയുടെ ഡേറ്റൊക്കെ വന്നതാണ്. ഒക്ടോബർ 22-ാം തീയതിയാണ് പരീക്ഷ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് ഇത്രയും ചുരുങ്ങിയ ആളുകൾ മാത്രമേ അപേക്ഷിച്ചിട്ടുള്ളൂ. ഈ ചുരുങ്ങിയ ആളുകളിൽ നിന്ന് ഏകദേശം ഒരു 300-350 പേർക്കൊക്കെ മസ്റ്റായിട്ടും ഈ ഒരു ജോലി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത്രയും അപ്പോയിൻമെൻറ്റ് സാധ്യത, അതായത് 10 പേരിൽ ഒരാൾക്ക് തീർച്ചയായിട്ടും ജോലി കിട്ടുന്ന തരത്തിലുള്ള ഒരു അപ്പോയിൻമെൻറ്റ് സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് ഏത്, ഈ ICDS degree level supervisor എന്ന് പറയുന്നത്. മറ്റുള്ള PSC പരീക്ഷകളിൽ നിന്ന് കുറച്ചും കൂടെ കൂടി ഇതിനെ വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിയമന സാധ്യതയാണ്. സാധാരണ ഒരു PSC പരീക്ഷ നടന്ന് ആ പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് വന്ന് മെയിൻ ലിസ്റ്റ് വന്ന് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് അപ്പോയിൻമെൻറ്റ് നടക്കുമ്പോഴത്തേനും സമയമെടുക്കും. പക്ഷേ ഈ പോസ്റ്റ് അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ, കാരണം നിലവിലൊരു ലിസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് നടക്കാനുള്ള സാധ്യത ഇതിനകത്തുണ്ട്. പെട്ടെന്ന് തന്നെ ഷോർട്ട് ലിസ്റ്റും മെയിൻ ലിസ്റ്റും ഒക്കെ ഈ പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ തന്നെ വരുന്നതാണ്. ഏകദേശം ഒരു 6 മാസ കാലയളവ് ഇതെല്ലാം സംഭവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ പറ്റുമെങ്കിൽ ഈ ഒരു അടുത്ത വർഷം ആദ്യം തന്നെ ജോലി പ്രവേശിക്കാവുന്ന തരത്തിൽ അത്രയും സ്പീഡായിട്ട് ഈ ഒരു ICDS സൂപ്പർവൈസറിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതാണ്. കാരണം നിലവിൽ ലിസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലി സാധ്യതയൊക്കെ ഇതിനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റും ഈ ഒരു പോസ്റ്റിലേക്ക് കൂടുതലുള്ള പോസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സ് വെച്ച് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ കൃത്യമായി സിലബസ് അടിസ്ഥാനത്തിൽ ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം സിലബസിനെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സിലബസ് പരാമർശിച്ചിരിക്കുന്നത്? ഇതിൽ പല പാർട്ടുകളായിട്ട് സിലബസിനെ തിരിച്ചേക്കുകയാണ്. സോഷ്യോളജിയാണ് വരുന്നത്. 25 മാർക്കാണ് സോഷ്യോളജിക്ക് വരുന്നത്. പാർട്ട് 1-ൽ എന്താണ് വരുന്നത്? സോഷ്യോളജിയാണ്. ഈ സോഷ്യോളജി തന്നെ പല മൊഡ്യൂളുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് ബേസിസ് ഓഫ് സോഷ്യോളജി എന്താണെന്ന്, അതുപോലെ നേച്ചർ എന്താണെന്ന്, ടൈപ്പ് ഓഫ് ഫാമിലി എന്താണെന്ന്, പിന്നെ മൊഡ്യൂൾ 2-ൽ സോഷ്യൽ പ്രോബ്ലംസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, സോഷ്യോളജി 25 മാർക്കിനാണ് വരുന്നത്. പാർട്ട് 1 മൊഡ്യൂൾ 1-ൽ ബേസിസ് ഓഫ് സോഷ്യോളജി കൊടുത്തിട്ടുണ്ട്. മൊഡ്യൂൾ 2-ൽ എന്താ കൊടുത്തേക്കുന്നത്? സോഷ്യൽ പ്രോബ്ലംസ് ആണ്. മൊഡ്യൂൾ 2-ൽ സോഷ്യൽ പ്രോബ്ലംസ് ആണ് കൊടുത്തിരിക്കുന്നത്.
മൊഡ്യൂൾ 3-ലാണെങ്കിൽ ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസാണ് കൊടുത്തിരിക്കുന്നത്. മൊഡ്യൂൾ 3-ൽ ഡെവലപ്മെൻറ്റ് ഇഷ്യൂസാണ് കൊടുത്തേക്കുന്നത്. മൊഡ്യൂൾ 4-ൽ വുമൺ ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന കോൺസെപ്റ്റാണ്. വുമൺ ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന കോൺസെപ്റ്റാണ് മൊഡ്യൂൾ 4-ൽ വരുന്നത്. മൊഡ്യൂൾ 5-ലാണെങ്കിൽ tools and techniques for monitoring and evaluation of ICDS programs ആണ് വരുന്നത്. അപ്പോൾ ഈ ഇത്രയുമാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് വരുന്ന മൊഡ്യൂളുകളെന്ന് പറയുന്നത്. അപ്പോൾ എത്രയാണ് മൊത്തം ഇതിനകത്ത് 5 മൊഡ്യൂളാണ്. അതായത് സോഷ്യോളജി മൊത്തം 25 മാർക്കാണ് വരുന്നത്. ഈ 25 മാർക്കിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് 5 മൊഡ്യൂളാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി അടുത്ത സെക്കൻഡ് പാർട്ട് എന്ന് പറയുന്നത് സോഷ്യൽ വർക്കാണ്. സോഷ്യൽ വർക്കിന് മൊത്തം 25 മാർക്കാണ് സോഷ്യൽ വർക്കിനും വരുന്നത്. മൊഡ്യൂൾ 1, മൊഡ്യൂൾ 2 എന്നൊക്കെ പറഞ്ഞ് അതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Module 1 social work as a പ്രൊഫഷനാണ് വരുന്നത്. മൊഡ്യൂൾ 2-ലാണെങ്കിൽ പ്രൈമറി മെത്തേഡ് ഓഫ് സോഷ്യൽ വർക്കാണ്. പ്രൈമറി മെത്തേഡ് ഓഫ് സോഷ്യൽ വർക്കാണ് മൊഡ്യൂൾ 2-ൽ വരുന്നത്. മൊഡ്യൂൾ 3-ലാണെങ്കിലാണ് എന്ത് വരുന്നത്? Secondary method of social work. Secondary method of social വർക്കാണ് മൊഡ്യൂൾ 3-ൽ വരുന്നത്. മൊഡ്യൂൾ 4-ലാണെങ്കിൽ സോഷ്യൽ വർക്ക് പ്രാക്ടീസിനെ ചൈൽഡ് പ്രൊട്ടക്ഷനാണ് മൊഡ്യൂൾ 4-ൽ വരുന്നത്. അപ്പോൾ അത്രയും കൂടി എന്ത് അവസാനിക്കുന്നു? 4 മൊഡ്യൂളോട് കൂടി സോഷ്യൽ വർക്ക് എന്ന 25 മാർക്കിന് ഡിസ്ട്രിബ്യൂഷൻ വരികയാണ്. ഇനി അടുത്തത് സൈക്കോളജിയാണ്. സൈക്കോളജി പാർട്ട് 3-ലാണ് സൈക്കോളജി വരുന്നത്. സൈക്കോളജിയിലും 25 മാർക്കാണ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. Attention, perception, memory and forgetting, intelligence and creativity തുടങ്ങിയ കാര്യങ്ങളാണ് മൊഡ്യൂളിൽ 4 മൊഡ്യൂളിലായി വരുന്നത്. കൂടാതെ തിങ്കിങ് വരുന്നുണ്ട്, മോട്ടിവേഷൻ ആൻഡ് ഇമോഷൻ വരുന്നുണ്ട്, ലേണിംഗ് വരുന്നുണ്ട്, പേഴ്സണാലിറ്റി വരുന്നുണ്ട്, സോഷ്യൽ പെർസെപ്ഷൻ വരുന്നുണ്ട്, പിന്നെ സൈക്കോ പാത്ത്. പിന്നെ ലാസ്റ്റ് വരുന്നത് അടുത്ത മൊഡ്യൂളിൽ കമ്മ്യൂണിറ്റി സയൻസ് അല്ലെങ്കിൽ ഹോം സയൻസ് ആണ് വരുന്നത്. 25 മാർക്കാണ് അത് വരുന്നത്. ഇതിനകത്ത് child development, child and maternal nutritions, പിന്നെന്താണ് pre school education and management, ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. ഇത് 3 മൊഡ്യൂളാണ് വരുന്നത്. ഇതിനകത്ത് 25 മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. അപ്പോൾ ഇത്രയും പാർട്ടാണ് പ്രധാനമായിട്ടും എന്തിനകത്ത് പഠിക്കാനുള്ളത്, നമുക്ക് ഈ ഒരു സിലബസ് അനുസരിച്ച് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ ഡീറ്റെയിൽഡ് സിലബസ് ICDS സൂപ്പർവൈസറാണ്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സിലബസാണ്. അപ്പോൾ എല്ലാവരും പഴയ സിലബസ് വെച്ചൊക്കെയാണ് പഠനം തുടങ്ങിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് പുതിയ സിലബസ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും തന്നെ ഒന്നേന്ന് മുതൽ പഠിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ നമുക്കും ഒന്നേന്ന് തന്നെ മുതൽ കൃത്യമായ സിലബസ് അടിസ്ഥാനത്തിൽ പുതിയ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ വ്യക്തമായി പ്രിപ്പയർ ചെയ്ത് നടക്കാൻ പോകുന്ന എക്സാമിന് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് ലിസ്റ്റിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൂടെ കൂടിക്കോളൂ. അപ്പോൾ നമ്മൾ കൃത്യമായി സിലബസ് അനുസരിച്ച് ക്ലാസ്സുകൾ തുടങ്ങുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ ആർക്കൊക്കെ വേണമെന്ന് കമൻറ്റ് ചെയ്യാനും പ്രത്യേകം മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.